Hi, Tech and agri ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം വർക്ക്, ഒരുപാട് വർക്ക് വന്നു. പിന്നെ കൂടുതൽ കണ്ടന്റുകളൊന്നും ഇല്ലാതെയും കുറേ പോയി. ഇപ്പോൾ വർക്കിൻ്റെ സീസണാണ്, എല്ലാവരും മെഷീൻ വാങ്ങുന്നതും കംപ്ലൈൻ്റ് ആയി തുടങ്ങിയൊക്കെ സമയമാണിപ്പം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ മെഷീൻ വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് ഒരു 4 വർഷം മുമ്പ് ഒരു മെഷീൻ ഉണ്ടായിരുന്നു, എൻ്റെ സുഹൃത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊന്ന് വാങ്ങി, അത് എൻ്റെ സുഹൃത്തിന് തന്നെയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ അപാരമാണ്. ആ മെഷീൻ ഏതാണെന്നും അതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ള റിസൾട്ടും കൂടി കാണിച്ചു തരാനാണ് പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഈ ബോക്സിലുള്ളത് ഇതിൻ്റെ ഹാൻഡിൽ രണ്ടെണ്ണം, രണ്ട് പീസായിട്ടാണ് ഹാൻഡിൽ ഉണ്ടാകുക. ഹാൻഡിൽ തന്നെ സ്വിച്ചുകൾ, ട്രിഗറ്, അതേപോലെ തന്നെ കേബിള്, ഇതിൻ്റെ കറണ്ടിൻ്റെ സ്വിച്ച്, ഇത്രയും ഭാഗങ്ങൾ ഹാൻഡിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഒരു ബാഗുണ്ട്. ബാഗിൽ എല്ലെങ്കിൽ ഉണ്ട്, സ്പാനറുകളുണ്ട്, ഇതൊക്കെ ബ്ലേഡ് ഫിറ്റ് ചെയ്യാനുള്ള സ്പാനറുണ്ട്. അതേപോലെ തന്നെ ഹൗസിങ്ങിൻ്റെ നെട്ടും ഈ ബാഗിലുണ്ട്. പിന്നുള്ളത് ഇതിൻ്റെ കൂട്ടത്തിലൊരു ഫ്രീ ആയിട്ടൊരു ടീഷർട്ട് ഉണ്ട്. പിന്നെ ഒരു വൈറ്റ് കളറിൽ ഒരു ഡ്രിമ്മർ ഹെഡ്, അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരു ബെൽറ്റ് ഉണ്ട്. ഇതിൻ്റെ ഈ ബെൽറ്റ് ഇവരെ ഇന്ന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. നൈലോണിൻ്റെ ഒറിജിനൽ ബെൽറ്റാണ് ഇതിൽ, റോപ്പാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ഈട് നിൽക്കുന്നതാണ്. ഇത് ഞാനൊരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ളത് ഒരു ബ്ലേഡ്, 12 ഇഞ്ചിൻ്റെ ഒരു ബ്ലേഡ്. ഇത് അടിപൊളി ബ്ലേഡാണ്. നമ്മൾ ഈ കല്ലിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കമ്പനീൻ്റെ കൂട്ടത്തിൽ അല്ലാതെ വാങ്ങുന്നത് കല്ല് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളയാറുണ്ട്. ഇതിന് അങ്ങനെ വളയുന്നൊരു കംപ്ലൈൻ്റ് ഇല്ല. ഒറിജിനൽ സ്റ്റീലാണിത്. പിന്നെ ആദ്യം കാണിച്ചിട്ടുണ്ട്, ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഒരു മെനു. ഇതുകൊണ്ടൊന്നും നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല. കാരണം കംപ്ലൈൻറ്റ് വന്നാൽ എവിടെ കംപ്ലൈൻറ്റ് വരുന്നുള്ളത് ഒരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇതിൽ നോക്കി ചെയ്യാനൊന്നും കഴിയില്ല. കാരണം നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് കംപ്ലൈൻറ്റ് എവിടെ വന്നോ അവിടെ നോക്കി ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എക്യുപ്മെൻസുകൾ എവിടെ ഫിറ്റ് ചെയ്യണം എന്നുള്ളത് ചെറിയ രൂപത്തിൽ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇതൊന്നും ചെറിയ രൂപത്തിൽ തന്നെ മെഷീൻ അഴിച്ച് കാണുമ്പോൾ തന്നെ ബോക്സ് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചെയ്യാൻ സിമ്പിളായിട്ട് കഴിയും. ഇതിൻ്റെ ആവശ്യം സാധാരണഗതിയിൽ വരാറില്ല. അപ്പോൾ ഓക്കെ, പിന്നെ ഇനി നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ എൻജിൻ ഭാഗം. ഇതാണ് മെഷീൻ്റെ എൻജിൻ ഭാഗം. ഇതിൻ്റെ engine model Japfa engine model 14F5 ആണ്. പിന്നെ 12,000 RPM മിനിറ്റിൽ 12,000. പിന്നെ എൻജിൻ പവർ 3.5 KW.
ഇതിൻ്റെ ക്ലച്ച്, ഈ കമ്പനീൻ്റെ ക്ലച്ചാണ് അപാരം. അതായത് ഒരുപാട് കാലം ഒരു 300 മണിക്കൂർ വർക്ക് ചെയ്താലും കംപ്ലൈൻറ്റും സാധാരണഗതിയിൽ, അതായത് എക്സ്പീരിയൻസ് ആയ ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കമ്പനീൻ്റെ ക്ലച്ച് മാത്രം നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഇട്ടിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഇത് ക്ലച്ച് തേഞ്ഞു എന്ന് ഇത് പ്രത്യേകിച്ച് അറിയിച്ചു തരികയും ചെയ്യും. അതായത് എഞ്ചിൻ്റെ ഒരു സ്വഭാവം, അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ലൈനർ തീർന്നു പോയി എന്ന് അറിയും. എപ്പോൾ മറ്റു മെഷീനിലൊന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഉപയോഗിക്കുന്ന ഈ ക്ലച്ചിട്ട് ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ട് എൻ്റെ കയ്യിലൊന്ന്. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ബ്ലേഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ആണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലേഡ് കറങ്ങി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അതേപോലെ ഡ്രിമ്മർ ഹെഡ് ആണെങ്കിൽ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഡ്രിമ്മർ ഹെഡ് വർക്ക് ചെയ്യും, ബ്ലേഡ് ഇട്ടിട്ടാണെങ്കിൽ വർക്ക് ചെയ്യില്ല. അങ്ങനെ ഏതെങ്കിലും സമയത്ത് നമുക്ക് വർക്ക് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അഴിച്ചു മാറ്റിയിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ ലൈനർ പോയി കാണും. മറ്റ് കമ്പനീൻ്റെ ഒന്നും ഈ ക്ലച്ചിൽ എനിക്ക് അങ്ങനെ സൂചന കിട്ടിയിട്ടില്ല. ഇതിന് പെട്ടെന്ന് സൂചന കിട്ടുന്നുണ്ട്. അതായത് എന്താ സംഭവം എന്നറിയില്ല. അതായത് ഇതിൻ്റെ ഈ മെറ്റൽ ഭാഗം ഉണ്ടല്ലോ, മെറ്റൽ ഭാഗം ഒരുപാട് തേഞ്ഞ് തീരുന്ന വരെ ഇത് വർക്ക് ചെയ്യും. മറ്റ് ക്ലച്ചുകൾക്കൊന്നും ഈ ലൈനർ തീർന്ന ഉടൻ തന്നെ സ്പീഡ് കുറയും, മൈലേജ് കുറയും. ഇതിന് അങ്ങനെ മൈലേജ് കുറയില്ല. പിന്നെ അതിലൊരു ന്യൂനത എന്താണെന്നുള്ളത് വെച്ചാൽ ഈ ക്ലച്ചിൻ്റെ ഭാഗം ലൈനർ തീർന്നു പോയി ഇതിലും തട്ടിയിട്ടും നല്ല സ്പീഡിൽ വർക്ക് ചെയ്യും. പക്ഷേ ഈ നമ്മുടെ ഡ്രമ്മിൽ ചെറിയ ഉരസൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ സൂചന തന്നല്ലോ, കംപ്ലൈൻറ്റ് വരുന്നതിന് മുമ്പ് ബ്ലേഡ് ഇട്ടാൽ കറങ്ങൂല, റോപ്പ് ഇട്ടാൽ കറങ്ങുകയും ചെയ്യും, പെട്ടെന്ന് കറങ്ങുകയും ചെയ്യും ആക്സിലേറ്റർ കൊടുക്കുമ്പം. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റുകൾ വന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ അയക്കുക, നോക്കുക, ഇത് മാറ്റുക. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു മറ്റൊരു വീഡിയോ ഒക്കെ ചെയ്യേണ്ടതായിരുന്നു, ഞാനങ്ങനെ പറഞ്ഞു തരണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മേന്മ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഇതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഷാഫ്റ്റും മറ്റു ഭാഗങ്ങളൊക്കെ കേട്ടോ, അത് ഇതിൻ്റെ പൈപ്പും ഷാഫ്റ്റും ഭാഗങ്ങളും. ഇതാ ഇതിൻ്റെ ഹൗസിങ് വരുന്നത് ഹോണ്ട ടൈപ്പാണ്. ഇതാകുമ്പം ഇങ്ങനെ വൈബ്രേഷൻ വന്നിട്ട് ഈ ഭാഗം വൈബ്രേഷൻ വന്നിട്ട് ഷാഫ്റ്റിനോ അല്ലെങ്കിൽ ബയറിങ്ങിനോ ഡ്രമ്മിനോ ഒന്നും കംപ്ലൈൻറ്റ് വരില്ല. ഒട്ടുമിക്ക മെഷീനിൽ ഇപ്പോൾ തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഭാഗം ഒരു സ്പോഞ്ചിൻ്റെ ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഹാൻഡിലിന് സെറ്റ് ചെയ്യാനുള്ള സ്ക്രൂ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ ഇതാ ഒരു പേരും ലേബലും സീരിയൽ നമ്പറുകളും ഒക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്.
ഗിയർ ഹെഡിൻ്റെ പ്രത്യേകത പക്ക ഒറിജിനൽ കേസ് തന്നെയാണിത്. കമ്പനീൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നുകൊണ്ട് ഇതേപോലെ ഡൂബ്ലി വാങ്ങാൻ കിട്ടും. ഇതിനുള്ളിൽ ഗിയറും പീനിയനും ഷാഫ്റ്റും ഇടുന്ന സമയത്ത്, ലോക്കൽ വാങ്ങിയിടുന്ന സമയത്ത് കൂടുതൽ ഈട് കിട്ടൂല. അപ്പോൾ നമ്മൾ അതായത് പിന്നെ ഇതിൻ്റെ ബെയറിങ്ങുകളൊക്കെ അത്ര തന്നെ പക്ക സ്മൂത്തായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റായി കിടക്കാത്തതുകൊണ്ട് തന്നെ കറങ്ങുന്ന സമയത്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് വരും. ഒരു വർഷത്തിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ വാങ്ങുന്ന സമയത്ത് ഇതൊക്കെ കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ, കല്ലിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലൈൻറ്റ് ആവുക. കംപ്ലൈൻറ്റ് ആവുന്ന സമയത്ത് വാങ്ങുന്ന സമയത്ത് പുതിയ തന്നെ കമ്പനീൻ്റെ അടുത്ത് നിന്ന് തന്നെ ചോദിച്ച് ഒറിജിനൽ സാധനം തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി വർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ വെച്ചാലും ഇത് ഫിറ്റ് ആവും. പക്ഷെ രണ്ടാമതൊരു പണി എടുക്കാക്കാൻ വേണ്ടി പറയണേ, ഇതാ ഈ ഭാഗം മുകളിലേക്കാക്കണം. ഇത് മുകളിലേക്കാണെങ്കിലും ഇത് ഫിറ്റ് ചെയ്ത് വന്നത് താഴേക്കാണോ ഡ്രിമ്മർ ഹെഡിന്റെ ഭാഗം മുകളിലേക്കാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യാൻ. അപ്പൊ നേരെ ഇപ്പൊ നിലവിലുള്ളത് ഇത് മുകളിലേക്കും ഡ്രിമ്മർ ഹെഡ് കൊടുക്കുന്ന ഗിയർ ഹെഡ് കറക്റ്റായിട്ട് താഴത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഓരോ സ്ക്രൂ ഇതിന്റെ ഭാഗത്തേക്ക് വെക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അഴിച്ചിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങുന്ന ആളുകൾ, ചെയ്യാൻ അറിയാത്ത ആളുകൾക്കൊക്കെ പറ്റുന്ന ചെറിയൊരു ഫാൾട്ടാണത്. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ക്രൂ എല്ലാം നോർമലായിട്ട് ഇതിനുള്ളിൽ ടൈറ്റ് ആക്കിയതിന് ശേഷം ഓരോ ഭാഗം ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് ടൈറ്റ് ആക്കുക. ഈ രണ്ട് ഭാഗം ഒരുമിച്ച് ടൈറ്റ് ആക്കരുത്. ഇതേപോലെ നേരെ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് വേണം ടൈറ്റ് ആക്കി പോകാൻ. ഇതിൻ്റെ ത്രെഡ് ഉടയാതിരിക്കാൻ അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. ഈ ഹാൻഡിലാണ് ഫിറ്റ് ചെയ്യുന്നത്. നല്ല ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ മഴ പെയ്തു, വീടിനുള്ളിൽ കയറേണ്ടി വന്നു. അപ്പോൾ ആ ഉള്ള സൗകര്യത്തിലും ക്ലിയറിലുമാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. മറ്റൊരു നിർവാഹമല്ല, ഇതിന്ന് തീർക്കൽ നിർബന്ധമായതുകൊണ്ടാണ് ഇത് ഇന്ന് തന്നെ ഇതേപോലെ ചെയ്യണത്. അപ്പോൾ ഹാൻഡിൽ ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഇങ്ങനൊരു അവസ്ഥയിൽ ഒക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാനൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നല്ല മഴ, ഇപ്പം ഇത്രയും സമയം മഴ ഉണ്ടായിരുന്നില്ല, മഴ തുടങ്ങി. അപ്പം ഇതേപോലെ കമ്പനി കൊണ്ടുതരുമ്പം നല്ല ടൈറ്റായിരിക്കും. ഒന്ന് ലൂസാക്കിയിട്ട് ഈ രണ്ട് ഭാഗവും അതിലേക്ക് ക്ലിയർ ആയിട്ട് ചെയ്യണം. പിന്നെ ഈ ഭാഗം മുഴുവനായിട്ട് മുന്നിലേക്ക് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം താഴെ സ്ക്രൂ ലൂസാക്കിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. നമ്മൾ ബെൽറ്റ് ഇട്ടതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ സ്ക്രൂ നീക്കിയതിന് ശേഷം അടിയിലുള്ള സ്ക്രൂ ലൂസാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ബെൽറ്റ് ഇട്ടതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ കറക്റ്റ് അളവ് സെൻറ്ററിൽ തന്നെ പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അളവ് നോക്കിയിട്ട് തന്നെ നമുക്കിത് ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ വന്ന് നിന്നിട്ടുണ്ട്. ഇതല്ലെങ്കിൽ 4 ആണ് നമ്പർ. അത് ഹാൻഡിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നമുക്ക് ആക്സിലേറ്ററിൽ കേബിളാണ് ചെയ്യാനുള്ളത്. അതും കാർബറേറ്ററിലേക്ക് ഫിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇഗ്നീഷ്യൻ കോയിലിൻ്റെ വയർ ഇതിനുള്ളിൽ കൂടി വന്ന് നിൽക്കുന്നുണ്ടാവും. അതും ഈ ഭാഗം കണക്ട് ചെയ്യുക. അതിന് കൺഫ്യൂഷൻ ഒന്നുമില്ല. ഇതാ ഇതേപോലെ ഇരിക്കുന്നത് ഇതാ നേരെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാനുള്ള സംവിധാനം നമുക്ക് പ്രത്യേകം അറിയും. ഇതെടുത്തിട്ട് എന്തായാലും നമ്മൾ ഈ ഭാഗത്ത് കണക്ട് ചെയ്യാൻ കഴിയില്ല, ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ അറിയും. ഇനിയിപ്പോൾ ഒറ്റ വർക്ക് കൂടിയേ ബാക്കിയുള്ളൂ. ഹാൻഡിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ആക്സിലേറ്റർ കേബിളാണുള്ളത്, അത് നേരെ കാർബറേറ്ററിലേക്ക് ഫിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ കേസ് ഒന്ന് അഴിച്ചു മാറ്റേണ്ടതുണ്ടായിരുന്നു. അത് അഴിച്ചു മാറ്റി. പിന്നെ ചെയ്യാനുള്ളത് ആ നേരെ ഈ കേബിളിൻ്റെ എൻഡ് ഇവിടെ ഉണ്ടാവും. ഇതാ ഈ നേരെ ഇത് കാർബറേറ്ററിൻ്റെ മുകളിലുള്ള ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുറച്ച് വലിയ ഹോളുള്ള ഭാഗം ഉണ്ടാവും. ആ ഭാഗം തന്നെ നോക്കണം. കാരണം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനമായതുകൊണ്ട് ഇതിന് മുന്നേ ബാക്കിലേക്കും ബാക്ക് മുന്നിലേക്കും വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഫിറ്റ് ചെയ്യുക. ഇതിമുക്ക് ഇതിങ്ങനെ പോകണതാണ്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് കണക്ഷനാണ്, ഇഗ്നേഷൻ്റെ കണക്ഷനാണ് കേട്ടോ. ഇത് ഇതേപോലെ കറക്റ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മെഷീനിൽ ഒരു കുറച്ച് ഫ്യൂവൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് എഞ്ചിന് സ്വിച്ച് ഓൺ ആക്കണം. കാർബറേറ്ററിൽ പ്രൈമറി ബൾബിൽ ഒന്ന് പ്രസ് ചെയ്ത് ഫ്യൂവലുള്ളിലേക്ക് കയറ്റണം. ഓക്കെയാണ്. ഒന്ന് ചോക്കിട്ട് ഒന്ന് ചെയ്ത് നോക്കാം.
രണ്ട് വലിക്ക് ഓണായിട്ടുണ്ട്. വെയിറ്റ് വളരെ കുറവാട്ടോ, നല്ല സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വർക്കിംഗ് ഓക്കെയാണ്, കണ്ടീഷനാണ്. ഞാൻ ഡ്രിമ്മർ ഹെഡ് ഇട്ടതിന് ശേഷം ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ ബോക്സിന്റെ കൂടെ വരുന്ന കമ്പനി തരുന്ന ഡ്രിമ്മർ ഹെഡാണിത്. ഇതിനുള്ളിലേക്ക് റോപ്പ് ലോഡ് ചെയ്തിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ റോപ്പിലുള്ള പെർഫോമൻസ്, അത് എത്ര ടൈറ്റാണോ സ്മൂത്താണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് കസ്റ്റമർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും ചെയ്ത് നോക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്ന് എത്രത്തോളം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ നമുക്ക് പുള്ളിക്കാരോട് നേരിട്ട് ചോദിച്ചിട്ട് തന്നെ ഈ ജാഫേൻ്റെ പുതിയ മോഡലും, അതായത് ന്യൂനതകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇറക്കിയ മോഡലാണിത്. കളറിലും നമ്പറിലൊന്നും വ്യത്യാസമല്ല, പക്ഷേ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് പഴയ ഒരു നെഗറ്റീവ് മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ചില കംപ്ലൈൻറ്റുകൾ മൈലേജ് കിട്ടുമെങ്കിലും കംപ്ലൈൻ്റ് ആണെന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാ സ്പെയർ പാർട്സുകളും മുഴുവൻ ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം അപാര ക്വാളിറ്റിയാണ് ആക്കിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇതേപോലെ പ്രസ്സാവുന്നു. നമ്മൾ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതേപോലെ കറക്റ്റ് പ്രസ്സാവുന്നുണ്ടോ എന്ന് നോക്കണം. അല്ലാത്ത വശം ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മെഷീനിൽ ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. മെഷീനിൽ ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധാരണഗതിയിൽ റോപ്പ് ചുറ്റുന്നത്. എന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഇത് മെഷീനിൽ ഫിറ്റ് ചെയ്തു, റോപ്പ് ലോഡ് ചെയ്തു, എന്നിട്ട് പിന്നെ പുല്ലടിക്കുന്നതിന് മുമ്പ് ഇത് ഇത്രയും ആക്ഷനിലാണോ എന്ന് ഉറപ്പ് വരുത്തണം. അല്ലാത്ത വശം ഇതിനുള്ളിലുള്ള ആ ചെറിയ ചെറിയ ഗാഡികൾ, അതിന് ലോക്കായി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മുകളിലെ ടോപ്പ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഇങ്ങനെ ഊരി തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ആയി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. കാരണം എല്ലാ ഭാഗവും തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അപ്പം ഈ ഒരു സംഭവം ക്ലിയർ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഓക്കെ.